നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഒ ടി ടികൾ ബദൽ തന്ത്രവുമായി മലയാള സിനിമ. സിനിമകൾക്ക് കൂട്ടത്തോടെ യൂട്യൂബിലേക്ക് വരുമാനം എത്തുന്നത് എങ്ങനെ? മലയാള സിനിമ വല്ലാത്തൊരു പ്രതിസന്ധിയുടെ നടുവിലാണ്. മലവെള്ളപ്പാച്ചിൽ പോലെ സിനിമകൾ പുറത്തിറങ്ങുമ്പോഴും വരുമാനം ഉയരുന്നില്ല. ഒരു കാലത്ത് ഷൂട്ടിംഗ് തുടങ്ങും മുമ്പേ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കഥ മാറി. ഒ ടി ടി വരുമാനം നിലച്ചതോടെ മുടക്കുമുതൽ എങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന ആശങ്കയിലാണ് ഈ മേഖലയ്ക്ക് വരുന്നവർ. ഒ ടി ടിക്ക് വേണ്ടെങ്കിൽ പ്ലാൻ ബി. ഇടക്കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളായിരുന്നു. കഥയിൽ പോലും ഇടപെട്ടിരുന്ന ഒ ടി ടി കമ്പനികൾ പറയുന്ന രീതിക്കായിരുന്നു സിനിമകൾ ഇറക്കിയിരുന്നത്. പറയുന്ന തുകയ്ക്ക് സിനിമ വാങ്ങിക്കുമെന്നതിനാൽ അണിയറ പ്രവർത്തകരും ഈ ഇടപെടലിനോട് നോ പറഞ്ഞിരുന്നില്ല. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതാണ് മലയാള സിനിമയ്ക്കും തിരിച്ചടിയായത്. പ്രാദേശികമായി ആരംഭിച്ച ഒ ടി ടി കമ്പനികൾ പലതും പൂട്ടിപ്പോയി. കോവിഡിന്റെ തുടക്കത്തിൽ ആരംഭിച്ചതായിരുന്നു ഇത്തരം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. കാര്യമായ സാമ്പത്തിക നേട്ടം ഇല്ലാതെയായതോടെ മലയാള സിനിമകൾ വാങ്ങുന്നത് വൻകിട ഒ ടി ടി കമ്പനികൾ നിജപ്പെടുത്തുകയും ചെയ്തു. Hotstar, Sony Live, Jio cinema തുടങ്ങിയ കമ്പനികളെല്ലാം മലയാള സിനിമകൾക്കായി പണം മുടക്കുന്നത് കുറച്ചിരുന്നു. ഒ ടി ടി കമ്പനികൾ നോ പറഞ്ഞതോടെ ഇപ്പോൾ ഒട്ടുമിക്ക സിനിമകളും യൂട്യൂബിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അറുപതോളം ചിത്രങ്ങളാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടത്. ഒ ടി ടി റൈറ്റ്സിനെ അപേക്ഷിച്ച് നാമമാത്ര തുകയാണ് ലഭിക്കുന്നതെങ്കിലും കിട്ടുന്നതാകട്ടെ എന്ന നിലപാടിലാണ് നിർമ്മാതാക്കൾ. രണ്ട് രീതിയിലാണ് യൂട്യൂബ് അവകാശ വിൽപ്പന. ആദ്യത്തേത് നിശ്ചയിച്ച തുക കരാർ ഉറപ്പിച്ച് സിനിമയുടെ ഡിജിറ്റൽ അവകാശം നൽകുന്നതാണ്. യൂട്യൂബിൽ മാത്രം അപ്ലോഡ് ചെയ്യാൻ മാത്രമാണ് അനുമതി. രണ്ടാമത്തെ രീതി വരുമാനം പങ്കുവെക്കുന്നതാണ്. യൂട്യൂബിൽ കാഴ്ചക്കാരുടെ എണ്ണത്തിലാണ് പണം ലഭിക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന തുക നിർമ്മാതാവും യൂട്യൂബ് അവകാശം വാങ്ങുന്ന കമ്പനിയും തമ്മിൽ പങ്കുവെക്കും. ഒട്ടുമിക്ക സിനിമകളുടെയും യൂട്യൂബ് അവകാശം വിൽക്കുന്നത് ഈ രീതിയിലാണ്. അടുത്തിടെ അപ്ലോഡ് ചെയ്ത ചിത്രങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ കാഴ്ചക്കാരെ സ്വന്തമാക്കാൻ സാധിക്കുന്നുവെന്നാണ് സിനിമാ രംഗത്തുള്ളവർ പറയുന്നത്. തിയേറ്ററിൽ ഒരാഴ്ച പോലും തികച്ചു ഓടാതിരുന്ന ചിത്രങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്തപ്പോൾ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിദേശ മലയാളികൾ ഉൾപ്പെടെ യൂട്യൂബിൽ സിനിമ കാണുന്നത് വരുമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. യൂട്യൂബിൽ ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള കാഴ്ചയ്ക്കും ലഭിക്കുന്ന വരുമാനം വ്യത്യാസമാണ്. U S, U K, Canada എന്നിവിടങ്ങളിൽ നിന്ന് കാഴ്ചക്കാർ കൂടുതലായി വരുന്നത് സിനിമ അപ്ലോഡ് ചെയ്യുന്നവർക്കും ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സിനിമ കുറയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറിലേറെ ചിത്രങ്ങളാണ് മലയാളത്തിൽ റിലീസായത്. മുടക്കുമുതൽ തിരിച്ചുപിടിച്ച് വെറും മുപ്പത് എണ്ണത്തിൽ താഴെയും. ഏകദേശം എഴുന്നൂറ് കോടി രൂപ ഇൻഡസ്ട്രിക്ക് കഴിഞ്ഞ വർഷം നഷ്ടമായിട്ടുണ്ടെന്നതാണ് കണക്ക്. ഇത്തവണ സിനിമകളുടെ എണ്ണം നൂറ്റി അമ്പതിൽ കുറഞ്ഞാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ലെന്ന് സിനിമാ രംഗത്തുള്ളവർ പറയുന്നു. ഒ ടി ടി സാറ്റലൈറ്റ് വരുമാനം കുറഞ്ഞതും ഓവർസീസ് അവകാശം വിൽക്കുന്നതിൽ വലിയ ലാഭമില്ലാത്തതും സിനിമകളെ ബാധിക്കുന്നു.
തിയേറ്ററിൽ നിന്ന് മാത്രം മുടക്കുമുതൽ തിരിച്ചു പിടിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. തിയേറ്ററിലെത്തി സിനിമ കാണുന്നവരാകട്ടെ കൂടുതൽ സെലക്റ്റീവായതും തിരിച്ചടിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.